നടിയെ ആക്രമിച്ച കേസിൽ കേരള ജനത ഉറ്റുനോക്കിയിരുന്ന വിധി വന്നത് ഇന്നലെയായിരുന്നു. കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കി. നടന്റെ പേരിൽ ആരോപിക്കപ്പെട്ട ഗൂഢാലോചനയെന്ന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയതിനാലാണ് ദിലീപ് കേസിൽ നിന്നും കുറ്റവിമുക്തനാകാൻ കാരണം. നടനെ കോടതി വെറുതെ വിട്ടതോടെ രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞ് കേരള ജനത അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇരയ്ക്ക് നീതി കിട്ടിയില്ലെന്നും കാശെറിഞ്ഞ ദിലീപ് നിയമം വിലയ്ക്ക് വാങ്ങിയെന്നും അഭിപ്രായപ്പെടുന്നവരാണ് അവരിൽ ഭൂരിഭാഗവും. ഇപ്പോഴിതാ ദിലീപ് കേസിൽ വന്ന കോടതി വിധിയെക്കുറിച്ച് തനിക്കുള്ള അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് നടി പ്രിയങ്ക. ഒതുക്കിയാൽ ഒതുങ്ങുന്നയാളല്ല ദിലീപെന്നും നടൻ അമ്മയിലേക്ക് തിരിച്ചു വന്നേക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു. ഞാൻ എന്തിന് ദിലീപിനെ കേസിലെ കോടതി വിധിയിൽ പ്രതിഷേധിക്കണം? സംഭവത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തയാളെ കോടതി ശിക്ഷിച്ചില്ലേ? ആദ്യത്തെ ആറ് പ്രതികളെയും ശിക്ഷിച്ചില്ലേ? അത് പറയാതെ ദിലീപിനെ വെറുതെ വിട്ടുവെന്ന് മാത്രം എല്ലാവരും പറയുന്നത് എന്തിനാണ്?